ആദ്യമേ പറയട്ടെ, ഈ ഒരു വീഡിയോ റീച്ച് കൂട്ടാനോ വലിയ പൈസ ഉണ്ടാക്കാനോ ഒന്നല്ല ഞാൻ ചെയ്യുന്നത്. യൂട്യൂബിൽ പണിയെടുക്കുന്നവർക്കറിയാം എത്ര പൈസ കിട്ടുന്നൊക്കെ. ഇങ്ങനൊരു സംഭവം കണ്ടപ്പോൾ വല്ലാതെ അങ്ങ് വേദനിച്ചുപോയി. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. നമ്മളെപ്പോലുള്ളവരെ എന്തൊക്കെയോ ഇങ്ങനെ പറയുമ്പോൾ നമ്മളിലല്ലാത്ത ചിലർ പലതും ഇങ്ങനെ പറയുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. നമുക്കിനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നേരിട്ട് പോകാം. അദ്ദേഹം ഇങ്ങോട്ട് വിളിക്കുകയാണ്. ഇങ്ങനെ സമൂഹത്തിൻ്റെ മുന്നിൽ കീറി പറിച്ചിടാതെ പ്ലീസ്. അദ്ദേഹം ഇത്ര കാലമായിട്ടും ഈ ഫീൽഡിലുണ്ടായിട്ട് അദ്ദേഹത്തിന് ഇതുവരെ ഒരു കേസ് പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെ നിങ്ങളൊന്ന് കേസ് കൊടുക്കും, അദ്ദേഹം ഒന്ന് ജയിലാകട്ടെ, എന്നിട്ട് പോലീസ് തന്നെ തീരുമാനിക്കട്ടെ എന്താണെന്ന്. ഒരു മനുഷ്യൻ്റെ ജാതിയെയും മതത്തെയും ചോദ്യം ചെയ്യുമ്പോൾ വല്ലാത്തൊരു വിഷമം പിടിക്കുന്ന കേസാണ് കേട്ടാ. ആ മനുഷ്യൻ എത്രമാത്രം വേദന ഉണ്ടായിട്ടുണ്ടാവും. മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷിക്കുന്ന കാര്യത്തിൽ നമ്മളൊരിക്കലും കൂട്ടുനിൽക്കില്ല. നമുക്കൊന്നും ഇല്ലാത്ത സംശയങ്ങളാണ് ഇവർക്കൊക്കെ.
ചോദിച്ചത് എന്നോട് ആ സയ്യിദ് തങ്ങളാണോ? ആ സയ്യിദ് തങ്ങൾ തന്നെയാണ്. അത് ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, ആ സയ്യിദ് അവറുകളെ അത് നിങ്ങൾക്ക് തെളിയിക്കാൻ പറ്റുമെങ്കിൽ വരാം. അത് ഒറിജിനൽ സയ്യിദാണ്. ഉമ്മയും സയ്യിദാണ്, ഉപ്പയും സയ്യിദാണ്. രണ്ടാമത്തെ കാര്യം ചോദിച്ചത് സയ്യിദ് അവറുകൾ ടാക്സി ഓടിച്ചിട്ടുണ്ടോന്ന്. തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം, തങ്ങന്മാർക്ക് ടാക്സി ഓട്ടിക്കാം. അത് ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ലല്ലോ അവരെന്നെ ജോലി ചെയ്യാൻ പാടില്ല. തങ്ങന്മാർക്ക് ടാക്സി ഒക്കെ ഓടിച്ച് ജീവിക്കാം. പക്ഷേ ഈ സയ്യിദ് അവറുകൾ ഒരിക്കലും ടാക്സി ഓടിച്ചിട്ടില്ല. കാരണം ഒരു വണ്ടിയുടെ മുന്നിൽ നിന്നൊരു ഫോട്ടോ അടിച്ചിരുന്നു പണ്ട് കാലത്ത് എന്നോ. പിന്നെ അത് ടാക്സി ഡ്രൈവറായി, ചിലർ പറയുന്നു ഓട്ടോറിക്ഷ ഡ്രൈവറായി.
വല്ലാത്തൊരു സങ്കടമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ. ഇതിപ്പോൾ തങ്ങളുടെ അനുജനാണ്. ഇതേപോലെ തന്നെ നമ്മുടെ ആറ്റക്കോയ തങ്ങളും പറയുന്നുണ്ടായിരുന്നു, ഒരു തങ്ങള് തങ്ങളാണോ എന്ന് തെളിയിക്കാൻ അവരുടെ ബാപ്പയുടെ പേരും ഉമ്മയുടെ പേരും അവരുടെ തറവാടിൻ്റെ പേരും അവരുടെ പാസ്പോർട്ടും കാണിക്കാൻ പറയുന്നത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. തങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. ഞാൻ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ കാരണങ്ങൾ വെച്ചായിരുന്നു വിമർശിച്ചത്. ഒരു തങ്ങൾ തങ്ങളാണോ എന്നറിയാൻ പാവം തങ്ങൾ തന്നെ അവരുടെ ഐഡന്റിറ്റി കാർഡും പാസ്പോർട്ടും കാണിച്ചു തരുന്നൊരവസ്ഥ. സുബ്ഹാനല്ലാ, നെഞ്ചു പൊട്ടിപ്പോയി അതൊന്ന് കണ്ടപ്പോൾ. തങ്ങൾ ഈ ഒരു ഫീൽഡിൽ ഇറങ്ങിയിട്ട് 10-15 വർഷം കഴിഞ്ഞിരിക്കുന്നു. തങ്ങൾക്ക് വിമർശനങ്ങൾ കൂടുന്തോറും തങ്ങൾക്ക് ആളുകൾ കൂടുകയാണ്. അതെന്തുകൊണ്ടാണെന്ന് ആരും ചിന്തിക്കുന്നില്ലല്ലോ. ആ ഒരു മനുഷ്യൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അവരുടെ ആ സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
തങ്ങളാണെന്ന് കരുതി വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ ആ ഒരു പ്രശ്നം കൊണ്ടാണ് ചില ചെറിയ ചെറിയ തെറ്റുകൾ തങ്ങൾക്ക് സംഭവിക്കുന്നത്. വാക്ക് പിഴവുകളും സംഭവിച്ചിട്ടുണ്ട് തങ്ങൾക്ക്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തങ്ങന്മാരെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. ഒരു തങ്ങളോട് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ വല്ലാത്തൊരു സങ്കടമുണ്ട്. അദ്ദേഹം പറയാണ്, നിങ്ങൾ നേരിട്ട് വന്ന് ചോദിക്ക്, നിങ്ങൾ നേരിട്ട് വന്ന് തെളിയിക്ക്. അതിനൊന്നും ആരും തയ്യാറില്ല. അദ്ദേഹം ഇത്ര ധൈര്യത്തോടെ നിങ്ങൾ എൻ്റെ വീട്ടിലേക്ക് വരൂ, ഇവിടെ വന്ന് അന്വേഷിക്കൂ, എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തെളിയിക്കൂ, അതിനൊന്നും ആരും തയ്യാറല്ല. ഇങ്ങനെ വെറുതെ ഇങ്ങനെ വിമർശിക്കാം. എന്നാൽ നമുക്കും മനസ്സിലാക്കേണ്ടതുണ്ട്, തങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഡയറക്റ്റ് നേരെ പോയി കണ്ട് ആ ഒരു സംശയങ്ങൾ തീർക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അത് നമ്മളെ പോലുള്ളവർക്ക് അത് ബോധ്യപ്പെടുത്തി തരിക. ഞാനിനി തങ്ങൾക്ക് വിമർശനമായിട്ട് ഒരു വീഡിയോ എൻ്റെ അടുത്തുനിന്നുണ്ടാവില്ല. സത്യാവസ്ഥ അറിയാതെ ഇനി അങ്ങോട്ടില്ല. തങ്ങളുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് ഒരുപാട് വേദനിച്ചത്. തങ്ങൾ പാസ്പോർട്ടും ഐഡന്റിറ്റി കാർഡും ഒക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്, ഞാൻ തങ്ങളാണെന്ന് പറഞ്ഞു. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വാന്ന് പറയുന്നു. അപ്പോൾ അതല്ലേ നല്ലത്. നിങ്ങൾക്കുള്ള എല്ലാ സംശയങ്ങളും നേരിട്ട് തീർക്കുക, എന്നിട്ട് നമ്മളെപ്പോലുള്ളവരെ ബോധ്യപ്പെടുത്തി തരാം. എന്നിട്ട് ഇനി ഞാൻ വീഡിയോ ചെയ്യുകയുള്ളൂ. നമ്മളൊന്നും ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല ആറ്റക്കോയ തങ്ങൾ തങ്ങളെല്ലാം. ഇതിൻ്റെയൊക്കെ പാപം നിങ്ങൾ എവിടെ കൊണ്ട് കളയുമെന്ന് എനിക്കറിയില്ല. ഒരു തങ്ങളെ തങ്ങളാണെന്ന് തെളിയിക്കാൻ വേണ്ടി തങ്ങൾ പാടുപെടുന്ന പാട്, സുബ്ഹാനല്ലാ. എനിക്ക് തങ്ങളോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഇതിനൊന്നും മറുപടി കൊടുക്കാതിരിക്കുക. തങ്ങൾ തങ്ങളുടെ വിഷയവുമായിട്ട് അങ്ങ് മുന്നോട്ട് പോവുക. ഇപ്പോൾ തന്നെ തങ്ങളുടെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. സംശയം തീർക്കേണ്ടവർ നേരിട്ട് വരട്ടെ. എന്നുവെച്ചാൽ നമുക്ക് ഇത് കണ്ടു നിൽക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ വിമർശിക്കുന്നവർ ചിന്തിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ഒരുപാട് പാവപ്പെട്ടവരുടെ അന്നമാണ് നിങ്ങൾ മുട്ടിക്കുന്നത്. എത്രയെത്ര നന്മ പ്രവർത്തികളാണ് അദ്ദേഹം ചെയ്യുന്നത്. എവിടുന്നോ എങ്ങനെയോ ക്യാഷ് വന്നോട്ടെ, പക്ഷെ അവർ ചെലവഴിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടില്ലേ? പണം കെട്ടിവെക്കുകയല്ല ചെയ്യുന്നത്, അത് ചെലവഴിക്കുകയാണ് ചെയ്യുന്നത്. അതും ലൈവിലൂടെ നമുക്ക് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇതുപോലുള്ള നന്മ പ്രവൃത്തികൾ ചെയ്ത് കാണിക്കുന്നത്. അത് മറ്റുള്ളവർക്കൊരു പ്രചോദനമാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ ഇത്രക്കാലം തങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇക്കാലം അത്രയും തങ്ങൾ ഉയർച്ചയിലല്ലാതെ എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. വിമർശനങ്ങൾ കൂടുന്തോറും തങ്ങളിങ്ങനെ ഉയർച്ചയിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇതിലെന്തോ സത്യമുണ്ടെന്ന്.
തങ്ങളുടെ സംസാരത്തിലും ഭാഷയിലും ചിലപ്പോൾ നമുക്കങ്ങനെ തോന്നാം. അങ്ങനെയാണ് എനിക്കും പറ്റിയത്. തങ്ങളാണെന്ന് കരുതി വലിയ വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല. ആ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ ലെവലിലായിരിക്കും അവരുടെ സംസാരം. ഈ പണ്ഡിതന്മാരൊക്കെ ഒരുപാട് പഠിച്ചവരായിരിക്കും, പല ഗ്രന്ഥങ്ങളും അവർ പഠിച്ചതായിരിക്കും. അവർക്കതിൻ്റെതായ വിവരങ്ങളുണ്ടാകും, സംസാരിക്കാനുള്ള കഴിവുകളുണ്ടാകും. ഞാൻ ഇത്രക്കാലം നിരീക്ഷിച്ചതിൽ എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളോട് പറയാം, അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തിൻ്റെ കുറവുണ്ട്. പാവം മനുഷ്യനാണ്. ആ ഒരു അറിവില്ലായ്മയൊക്കെ അദ്ദേഹം തിരുത്തിക്കൊണ്ടേ വരികയാണ്. എന്ന് വെച്ച് ഒരു സയ്യിദിനോട് ചോദ്യം ചെയ്യരുത്. തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടില്ല എന്ന് ഞാൻ പറയില്ല. ഒരുപാട് തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കുറവായിട്ട് ഞാനിപ്പോൾ കാണുന്നുള്ളൂ. സംഭവം ആള് പാവമാണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. തങ്ങളെ മനസ്സിലാവാത്തവരാണ് ഇനി കൂടുതൽ നമുക്ക് മനസ്സിലാക്കി തരേണ്ടത്. അത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും ചോദിച്ച് തങ്ങന്മാരെ നിങ്ങൾ ആക്ഷേപിക്കരുത്, പ്ലീസ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.